എന്താടി ഇങ്ങനെ പനിക്കണേ?
എനിക്ക് അനങ്ങാൻ പറ്റണില്ലടി, വേഗം പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. സ്കൂട്ടി എവിടെടി?
എന്റെ ചേട്ടൻ സ്കൂട്ടി കൊണ്ട് പുറത്തു പോയതാടി. ഒരു പത്ത് മിനിറ്റ് മതി, ചേട്ടൻ ഇപ്പൊ വരും.
ഏ പത്ത് മിനിറ്റ് ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ലടി, നീ ഒരു ഓട്ടോ വിളിക്ക്, പോവാം.
ഓട്ടോ
എങ്ങടെ മോളെ പോണ്ടേ?
ഇവിടെ അടുത്ത് മെഡിക്കൽ കോളേജ്.
എന്നാ വേഗം കേറിക്കോ.
അല്ല, എത്രയാവും ചേട്ടാ?
നൂറ്റമ്പത് രൂപ.
ആ
നീ എങ്ങോട്ടാ കയറണേ? ഇവിടെ സംസാരിക്കണ കണ്ടില്ലേ? നൂറ്റമ്പത് രൂപയൊന്നും തരാൻ പറ്റില്ല, കൊണ്ടാക്കിയാ മതി, കൊണ്ടുവരണ്ട.
മോളെ റോഡ് പണി നടക്ക, അതുകൊണ്ട് വഴി ചുറ്റി പോണം. അതുകൊണ്ടാ നൂറ്റമ്പത് പറഞ്ഞേ. ഇരുന്നൂറാ വാങ്ങാറ്, നൂറ്റമ്പത് തന്നാ മതി.
നൂറ് രൂപ.
ഈ വയ്യാത്ത കുട്ടീനെ വെച്ച് വില പേശാൻ നിൽക്കാതെ കേറ്. ശരി, നൂറ്റി മുപ്പത് തന്നാ മതി.
അപ്പൊ വയ്യാത്ത കുട്ടീനെ വെച്ച് നിങ്ങൾ വില പേശണില്ലേ? നൂറ് രൂപ തരും, അത് പറ്റുമോ?
അവസാനം ഇപ്പൊ എത്ര തരാൻ പറ്റും?
എടി എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെടി, പോവാടി.
ചേട്ടാ, നൂറ് രൂപ തരാൻ പറ്റുള്ളൂ.
നൂറ് രൂപയ്ക്ക് മെഡിക്കൽ കോളേജ് പോകാൻ പറ്റില്ല. വേണമെങ്കിൽ തൊട്ടടുത്തുള്ള മെന്റൽ ഹോസ്പിറ്റലാക്കി തരാം.
അവിടേക്ക് പോവാൻ അമ്പത് രൂപ വേണ്ടോ?
നീ പോയത് തന്നെയാ മോളെ.
ഒരു ഓട്ടോ പോയാ നൂറ് ഓട്ടോ വരും. നീ വന്നേ. ആ ഓട്ടോ. ചേട്ടാ ചേട്ടാ മെഡിക്കൽ കോളേജ് വരെ പോവാൻ എത്രയാ?
ഇരുന്നൂറ് രൂപ വരും.
മെഡിക്കൽ കോളേജ് വരെ പോവാൻ ഇരുന്നൂറാ? പറ്റില്ല, നൂറ്. നൂറാണെങ്കി പോവാ. എണീക്ക്, ആ ഓട്ടോ പോയി വേറെ ഓട്ടോയില് പോവാ, വാ.